ദേ അപ്പോൾ നമുക്കിതൊരു ഫിഷ് കിട്ടിയിട്ടുണ്ട്. ഇത് ബിനീഷേൻ്റെ ഒരു ഫ്രണ്ട് പിടിച്ചതാണ്. അപ്പം നമുക്ക് തന്നതാണ്. നല്ല ഫ്രഷ് ഫിഷാണ്. നമ്മൾ ഇന്നലെ ഇന്നലെ കൊണ്ടുവന്നു. ഞങ്ങൾ ഫ്രീസറിൽ ജസ്റ്റ് വെച്ചേക്കുമായിരുന്നു. ഇപ്പോൾ എടുത്ത് ഇത് നന്നാക്കി ഒരു മീൻകറി വെക്കാമെന്ന് വിചാരിച്ചു. അപ്പം നിങ്ങളെ കൂടി ജസ്റ്റ് ഒന്ന് കാണിക്കാമെന്ന് വിചാരിച്ചു. നമുക്ക് ഇച്ചിരി തേങ്ങാപ്പാൽ ഒഴിച്ചുള്ള ഒരു മീൻകറി വെച്ച് നോക്കാം. ഏ നമുക്കൊന്ന് കണ്ടാലോ കേട്ടോ. നല്ല ഫ്രഷ് ഫിഷാണ്, നല്ല ടേസ്റ്റായിരുന്നു. ഇതിൻ്റെ വേറൊരെണ്ണം ഉണ്ടായിരുന്നു, അത് ഞങ്ങൾ ഇന്നലെ തന്നെ വറുത്ത് കറി വെച്ച് കഴിച്ച് നല്ലതായിരുന്നു. ഇത് കുറച്ച് കഷ്ണങ്ങളുണ്ടായിരുന്നു, ഇതിപ്പോൾ ഫുള്ളുണ്ട്. ഇതപ്പോൾ ഇച്ചിരി നന്നാക്കി എടുക്കണം. ഞാൻ വിചാരിക്കുന്നത് ഇതിന് തൊലി പൊളിച്ചെടുക്കാവുന്നതാണ്, അതായിരിക്കും ഇച്ചിരി കൂടി ഈസി എന്ന് എനിക്ക് തോന്നുന്നു. ചതമ്പലൊക്കെ ആയിക്കഴിഞ്ഞാൽ ഇവിടെ മൊത്തം വൃത്തികേടാവും. അപ്പം ഞാൻ ഓർത്തു ജസ്റ്റ് തൊലി പൊളിച്ചെടുത്തിട്ട് നമുക്ക് നന്നാക്കാം. അപ്പോൾ നമുക്ക് കാണാം. നമ്മൾ മീൻ ദേ തൊലിയൊക്കെ പൊളിച്ച് നല്ല അലുവ കഷ്ണം പോലെ മുറിച്ച് വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമുക്കിനി പയ്യെ കറി വെക്കാനുള്ള പരിപാടി നോക്കാം. അപ്പോൾ ഞാൻ ഓർക്കുന്നത് ഇത് മൊത്തം കറി വെക്കണ്ട, കുറച്ച് വറക്കാം, കുറച്ച് കറി വെക്കാം. പിള്ളേർക്ക് വറുത്ത മീനൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. അപ്പം അങ്ങനെ ഞാൻ വിചാരിച്ചിരിക്കുകയാണ്. അടുപ്പത്താക്കി അത് നമ്മൾ കൂട്ട് ചേർക്കുന്നത് എടുക്കാൻ മറന്നുപോയി. അപ്പോൾ എന്നാ ചെയ്തതെന്ന് വെച്ച് കഴിഞ്ഞാൽ വേറെ ഒന്നും ചെയ്തില്ല. നമ്മൾ ചട്ടി എടുത്തു, അതിനകത്തോട്ട് കുറച്ച് സവോള, ഇഞ്ചി, പച്ചമുളക്, കറിവേപ്പില, പിന്നെ ആ അത്രയത്തിലോട്ട് ഇച്ചിരി മുളക് പൊടി, മഞ്ഞൾപ്പൊടിയും പിന്നെ കുറച്ച് വിനാഗിരി ഒഴിച്ച് തിരുമ്മി പിടിപ്പിച്ചു, ഉപ്പ് ഇട്ടിട്ട്. പിന്നെ അതിലോട്ട് നമ്മുടെ രണ്ടാം പാൽ, തേങ്ങയുടെ രണ്ടാം പാൽ ഒഴിച്ചു. എന്നിട്ട് മീനും ഇട്ട് അതേ പുളി ഇട്ടു, നമ്മുടെ കുടംപുളിയില്ലേ, കുടംപുളിയും ചേർത്ത് വേവാൻ വെച്ചേക്കാണ്. ഇത് വേവട്ടെ. ഇത് വെന്ത് വരുമ്പോൾ നമ്മൾ തലപ്പാൽ ഒഴിക്കും. തലപ്പാൽ ഒഴിച്ചിട്ട് കടുക് വറുത്തിടും. കടുകും ഉലുവയും എല്ലാം കൂടി വറുത്തിടും. അപ്പോൾ ദേ ഇതൊന്ന് തിളക്കട്ടെ, ജസ്റ്റ് ഇട്ടതേ ഉള്ളൂ. തിളച്ച് വരുമ്പോൾ നല്ല കളറായിട്ട് വരും. ഓക്കെ, മീൻ വറക്കാൻ നോക്കാം. മീൻ വറക്കാനായിട്ട് എനിക്ക് ഒത്തിരി ആഡംബരമൊന്നുമില്ല. ഇവിടെ പിള്ളേർക്ക് അധികം എരിയൊന്നും ഇഷ്ടമല്ല. അപ്പോൾ നമ്മൾ കുറച്ച് മുളക് പൊടി മഞ്ഞപ്പൊടിയൊക്കെ ചേർത്താണ് മീൻ വറക്കുന്നത്. അപ്പോൾ അതേ നമ്മുടെ സ്വന്തം മഞ്ഞപ്പൊടി ഇച്ചിരി. പിന്നെ ഞാൻ ചേർക്കുന്നത് കാശ്മീരി മുളക് പൊടിയാണ്, കാരണം പിള്ളേർക്ക് എരി അധികം ഇഷ്ടമില്ല. പിന്നെ അന്ന് കാശ്മീരി മുളക് പൊടി ചേർത്ത് കഴിഞ്ഞാൽ അത്യാവശ്യം കളറും കിട്ടും. അപ്പോൾ നമ്മുടെ സ്വന്തം കാശ്മീരി മുളക് പൊടി കുറച്ചിട്ടു. പിന്നെ നമുക്ക് മെയിൻ സാധനം ഒരു കറി. അപ്പോൾ അതേ നമ്മുടെ ഉപ്പ് ഇട്ടു. ഇനി നമുക്ക് പുളിക്കായിട്ട് വേണമെങ്കിൽ ഇച്ചിരി തൈര് ചേർക്കാം. പക്ഷേ എല്ലാവരും പറഞ്ഞേക്കാം തൈരും മീനും വിരുദ്ധാഹാരമാണ്, എനിക്കതിനെക്കുറിച്ച് അറിയില്ല. അല്ലെങ്കിൽ നമുക്ക് നാരങ്ങ ചേർക്കാം. അപ്പോൾ അതിന് മുമ്പായിട്ട് കുറച്ച് കുരുമുളക് പൊടി ചേർക്കാം. അതെ, ഇത് നമ്മൾ വീട്ടിൽ നിന്ന് തന്നെ പൊടിച്ചുകൊണ്ട് വന്ന് ക്രഷ് ചെയ്തുകൊണ്ട് വന്ന് കുരുമുളക് പൊടിയാണ്. അത് ഇച്ചിരി ചേർക്കുന്നുള്ളൂ, പിള്ളേർക്ക് എരി വേണ്ടാത്തതുകൊണ്ട്. നമ്മളിപ്പോൾ ദേ ഇത് മിക്സ് ചെയ്യാനായിട്ട് ഇച്ചിരി തേങ്ങാപ്പാൽ ഒഴിക്കുകയാണ്. അപ്പോൾ ഒരു പ്രത്യേക ടേസ്റ്റ് ആയിരിക്കും തേങ്ങാപ്പാലിന്. തേങ്ങാപ്പാലിൽ ആ മീൻ വെന്ത് കഴിയുമ്പോൾ ഒരു പ്രത്യേക ടേസ്റ്റാണ്. എന്തായാലും മീൻ കറി വെക്കാൻ വേണ്ടിയിട്ട് ഞാനെടുത്ത തേങ്ങാപ്പാലുണ്ട്. അപ്പോൾ അതൊരു ഇച്ചിരി ആഡ് ചെയ്തു. എല്ലാം കൂടി കൂടി നല്ല ടേസ്റ്റായിരിക്കും. എന്നിട്ട് ഇതിനകത്ത് നമ്മൾ നമ്മുടെ മീൻ നന്നായിട്ട് സോട്ട് ചെയ്തെടുക്കും. ഇപ്പോൾ ഉപ്പെല്ലാം പാകമാണ്. നമുക്കപ്പോൾ മീൻ ഇട്ട് കൊടുക്കാം. നന്നായിട്ട് കഴുകി നന്നാക്കി വെച്ചാൽ മീൻ ഓരോന്നായിട്ട് അതിലേക്ക് ഇട്ട് കൊടുക്കുവാണ്. അത് നന്നായിട്ട് അതിനകത്ത് കിടന്ന് നല്ലോണം അതിൻ്റെ അകത്തും പുറത്തൊക്കെ തേച്ച് പിടിപ്പിക്കുവാണ്.
നിങ്ങൾ മീൻ വറുക്കുമ്പോൾ ഇതുപോലെ എന്തെങ്കിലും രസക്കൂട്ടുകളോ എന്തെങ്കിലും സ്പെഷ്യൽ സാധനങ്ങളൊക്കെ ആഡ് ചെയ്യാറുണ്ടെങ്കിൽ ഒന്ന് പറയണേ. എനിക്കിഷ്ടമാണ് പുതിയ പുതിയ ടേസ്റ്റൊക്കെ ഒന്ന് ട്രൈ ചെയ്യാനായിട്ട്, എങ്ങനെ ഉണ്ടാവുമെന്ന് അറിയാനായിട്ട്. അതുപോലെ വിനീഷേട്ടനും ഇഷ്ടമാണ് പുതിയ പുതിയ ടേസ്റ്റ്, അതുകൊണ്ട് കുഴപ്പമില്ല. നമ്മളെപ്പോഴും കഴിച്ചുകൊണ്ടിരുന്ന സാധനം സെയിം തന്നെ കഴിച്ചിട്ട് കാര്യമില്ലല്ലോ, എന്തെങ്കിലുമൊക്കെ മാറ്റങ്ങൾ വേണ്ടല്ലേ. അപ്പോൾ നമ്മുടെ മീൻ വറുത്തതിന് ഉള്ള കൂട്ട് റെഡി ആയിട്ടുണ്ട്. ഇനി ഇത് കുറച്ച് നേരം ഇവിടെ ഇരിക്കട്ടെ. അപ്പോഴേക്കും നമ്മുടെ മീൻകറി എന്തായിരുന്നു നോക്കിയിട്ട് വരാം. അപ്പോൾ നമ്മുടെ മീൻകറി ഇതേ ഇവിടെ തിളച്ചു, നന്നായിട്ട് തിളച്ച് വെന്ത് വരുന്നുണ്ട്. ഇപ്പോൾ ഈ കളറില്ലാത്തതെന്ന് പറഞ്ഞാൽ നിങ്ങൾ വിഷമിക്കണ്ട, നല്ല കളറാവും മീൻ കറി ആയി കഴിഞ്ഞ് കഴിയുമ്പോൾ. അപ്പോൾ നമുക്ക് കുറച്ച് വെന്ത് കഴിഞ്ഞിട്ട് കുറച്ചുകൂടി തേങ്ങ തേങ്ങാപ്പാലൊഴിച്ച് നമുക്ക് അടിപൊളിയാക്കാം. ശരിക്കും പറഞ്ഞ ആൾക്കാർ പറയും ഈ മീൻ കറിയിൽ ഇങ്ങനെ തവി ഇട്ട് ഇളക്കരുത്, ചട്ടി എടുത്ത് ഇങ്ങനെ ചുറ്റിക്കാനേ പാടുള്ളൂ, അല്ലെങ്കിൽ മീൻ കഷ്ണങ്ങൾ ഉടഞ്ഞു പോകുന്നു. പക്ഷേ ഞാൻ അതിലത്ര എക്സ്പേർട്ട് അല്ലാത്തത് കൊണ്ടും പിന്നെ എനിക്ക് കറി താഴെ പോകുന്നുള്ള പേടിയുള്ളതുകൊണ്ടും ഞാൻ ആ പരിപാടിക്ക് പോകുന്നില്ല. അപ്പോൾ നമുക്കിതിവിടെ വേവുമ്പോഴത്തേക്കും ഇതിനകത്തേക്കുള്ള വറവ് തയ്യാറാക്കാം. കറി തിളച്ച് വന്നിട്ടുണ്ട്. അപ്പോൾ നമുക്ക് കട്ടിപ്പാൽ ഒഴിക്കാം, തേങ്ങാപ്പാൽ തേങ്ങാപ്പാൽ ഒഴിച്ചിട്ടുണ്ട്. അതൊന്നുകൂടി ഒന്ന് തിളക്കട്ടെ. അപ്പോഴത്തേക്കും ദേ ഇവിടെ വറുത്തിടാനുള്ളത് വെച്ചിട്ടുണ്ട്. നമുക്ക് വറുത്തിടാം. വറുത്തിടാനായിട്ട് ദേ ആദ്യം നമ്മൾ കുറച്ച് വെളിച്ചെണ്ണ, ദേ കുറച്ച് കടുകിട്ടു, പിന്നെ ദേ ഇച്ചിരി ഉലുവ ഇട്ടു, കറിവേപ്പില, പിന്നെ ദേ മുളകിട്ടു. ഇനി ഇച്ചിരി മുളക് പൊടി ഇടും, ഒരു ഒരു കളറിന് വേണ്ടിയിട്ട് ഒരു ഇച്ചിരി മുളക് പൊടി ഇട്ടു, ഇച്ചിരി കാശ്മീരി മുളക് പൊടി ഇട്ടു. ഒന്ന് ജസ്റ്റ് മൂത്ത് കഴിയുമ്പോൾ തീ അങ്ങ് ഓഫ് ചെയ്യും. മൂത്താൽ മതിയെ, കരിയണ്ട. അതെ, തേങ്ങാപ്പാൽ ഒഴിച്ച് നമ്മുടെ കറി നന്നായിട്ട് തിളച്ചിട്ടുണ്ട്. ഇനി ഈ കറിയിലേക്ക് നമ്മുടെ വറവിടാം. നല്ല അടിപൊളി കളറാണല്ലേ, നല്ല മണം വരുന്നുണ്ടേ. ഇനി മെയിൻ പ്രോസസ്സ് എന്താ? ഈ വറുത്തിട്ട് പാത്രത്തിലേക്ക് ഇച്ചിരി കറി വയ്ക്കുന്ന ഈ ആ ഈ സൗണ്ട്, അതാണ് അതിൻ്റെ ഒരു രസം അല്ലേ. അതെ, ഇങ്ങനെ ചുറ്റിച്ച് നിങ്ങളിങ്ങനെ ചെയ്യാറുണ്ടോ? എന്നാലേ അതിനൊരു സാറ്റിസ്ഫാക്ഷൻ കിട്ടുള്ളൂ. അപ്പം നമ്മുടെ കറി ഏതാണ്ട് സെറ്റായിട്ടുണ്ട്. ഇനി നമുക്ക് തീ ഓഫ് ചെയ്തിട്ട് ഇതങ്ങ് അടച്ചു വെക്കാം. ഓക്കെ, നമ്മുടെ ചട്ടി ചൂടായിട്ടുണ്ട്. എണ്ണ ഒഴിച്ചു. അതിനകത്തോട്ട് നമുക്ക് നമ്മുടെ പരട്ടി വെച്ചാണ് മീൻ കഷ്ണങ്ങൾ എടുത്തിടാം. അതെ, മീൻ വറുത്തത് ഒരു സൈഡ് വെന്തു, അടുത്ത സൈഡ് മറിച്ചിട്ടേക്കുവാണ്. മണം കേട്ടാൽ തന്നെ അറിയാം, നല്ല അടിപൊളി മീൻ വറുത്തതാണ്. ഞാൻ ഉണ്ടാക്കുന്നതെന്ന് പറയുന്നില്ല, സത്യമായിട്ടാണ്. നമ്മുടെ മീൻ വറുത്തത് ദേ ഇങ്ങനെ റെഡി ആയിട്ടുണ്ട്. പിന്നെ മീൻ കറി കാണിച്ചു തരാവേ. ഇതാണ് മീൻ കറിയുടെ അവസ്ഥ. കൊള്ളാല്ലേ? നമ്മുടെ കുത്തരി ചോറ് കൂട്ടി.